ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മളെല്ലാവരും തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ ഭർത്താവിന് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെയല്ലേ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. നമ്മുടെ നല്ല പ്രായത്തിലൊക്കെ തീർച്ചയായിട്ടും എല്ലാ വീടുകളിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ നമുക്ക് വേണ്ടി ജീവിക്കണ്ടേ? അവരെല്ലാവരും അവരുടേതായ ജീവിതവുമായി സെറ്റിലായി സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങിയാൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങണം, വേണ്ടേ? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളങ്ങനെ? വീണ്ടും നമ്മൾ അവരുടെ തന്നെ കാര്യങ്ങൾ, അവരുടെ വീണ്ടും വീട്ടുകാർ, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ മക്കൾ, അല്ലെങ്കിൽ മക്കൾ, അങ്ങനെ നോക്കി നോക്കി പോകുമ്പോഴേക്കും നമുക്ക് അവസാനം വരെ നമ്മുടേതായ ഒരു ജീവിതം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. അപ്പോൾ അവരവരുടേതായ ജീവിതത്തിലേക്ക് മാറിയാൽ നമ്മൾ പിന്നെ അവരുടെ ജീവിതത്തിലേക്ക് തലയിടേണ്ട കാര്യമില്ല. ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, അവരവരുടെ ലൈഫ് ജീവിക്കുന്നു, അവർക്ക് സന്തോഷത്തോടെ ജീവിക്കുന്നു. നമ്മളപ്പോൾ എന്ത് വേണം? നമുക്ക് സന്തോഷം കിട്ടുന്നത് എന്താണോ അത് നമ്മൾ തിരഞ്ഞെടുക്കണം, തിരഞ്ഞെടുത്തേ പറ്റൂ. പറയാൻ കാരണം, ഞാനിപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിന് ഏറ്റവും സന്തോഷം തരുന്നൊരു ജോലിയിൽ ജോയിൻ ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തേക്ക് എന്നെ വിളിച്ചു, പക്ഷെ ഞാനെങ്ങും പോയില്ല. ഈ സ്ഥലത്ത് ഞാൻ ജോയിൻ ചെയ്തു. ഞാൻ പോകുന്നത് കുറേ അമ്മമാർ താമസിക്കുന്ന ഒരു സ്ഥലത്താണ്. അതിൻ്റെ എല്ലാം ഓളിനാളായിട്ട് അങ്ങനെയുള്ളൊരു ഇതിലാണ് ഞാൻ പോയിരിക്കുന്നത്. പക്ഷേ എന്തൊരു സന്തോഷമാണെന്നറിയാമോ? 18 അമ്മമാരുണ്ട്. ആ അമ്മമാരോട് അവർ ഓരോരുത്തർക്കും മത്സരം പോലെയാണ് എന്നോട് സംസാരിക്കാൻ വേണ്ടി. അപ്പോൾ അവരോട് അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ അവരെന്ത് പറഞ്ഞാലും അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ അവർക്ക് വേണ്ടതെന്ന് പറയുക, അവരെ കേൾക്കാൻ ഒരാൾ വേണം, അത്രേ വേണ്ടൂ. ഈ ഒറ്റപ്പെട്ടു പോയ അമ്മമാർക്ക് അവരെ കേൾക്കണം. അപ്പോൾ മക്കള് പല കാരണങ്ങൾ കൊണ്ട് ഭർത്താവ് മരിച്ചവര്, അല്ലെങ്കിൽ മക്കളില്ലാത്തവര്, അല്ലെങ്കിൽ വേറെ ആരും നോക്കാനില്ലാത്തവര്, പിന്നെ അവരുടെ സ്വത്ത് മുഴുവനും കൈക്കലാക്കി പിന്നെ അവരെ വേണ്ടാന്നായാലും അങ്ങനെയൊക്കെയുള്ളവരായിരിക്കാം. പക്ഷേ ഉണ്ടല്ലോ, അവർക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ അവർ പറയുന്നത് നമ്മളൊന്ന് കേൾക്കണം. കേൾക്കാനൊരാൾ അത്രേ അവരെ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്ത് സന്തോഷമാണെന്ന് അറിയാം അവർ ചോദിക്കുന്നതിനൊക്കെ നമ്മൾ മറുപടി പറഞ്ഞു, അവർ പറയുക. അപ്പം അവരോട് എന്തെങ്കിലും നമ്മൾ അങ്ങോട്ട് ചോദിച്ച് അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എന്തൊരു സന്തോഷമാണെന്ന് അറിയാം. നമ്മൾ ഏറ്റവും നിസ്സാരമായി കാണുന്നൊരു കാര്യം അവരിൽ എത്ര സന്തോഷം ഉളവാക്കുന്നു എന്ന് നമ്മളത് അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ കുറച്ച് നാളുകളായി എനിക്ക് അങ്ങനെയുള്ളൊരു സ്ഥലം വേണം, അങ്ങനെയുള്ളൊരു സ്ഥലത്ത് എനിക്ക് കുറേ സമയം ചെലവഴിക്കണം എന്നുള്ള ആഗ്രഹം തോന്നി. അതിനനുസരിച്ച് തന്നെ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് തന്നെ ഈശ്വരാനുഗ്രഹം കൊണ്ട് അങ്ങനെയുള്ളൊരു സ്ഥലത്ത് തന്നെ എനിക്കിപ്പോൾ പോകാൻ പറ്റുന്നുണ്ട്. കുറേ സമയം ആ അമ്മമാരോടൊത്ത് എന്തൊരു സന്തോഷമാണെന്നറിയാമോ അവർക്ക്. അവിടെ എല്ലാവരും നല്ല ഹാപ്പിയാണ്, അവർക്ക് ദുഃഖങ്ങളില്ല. രാവിലെ അവർ കുളിച്ച് സുന്ദരമായിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് കുറിയൊക്കെ തൊട്ട് അമ്പലമുണ്ട് പോയി തൊഴാൻ, വേണ്ടവർക്ക് പോയി തൊഴാൻ പ്രാർത്ഥിക്കാം. അവർ തന്നെ പൂമാല കെട്ടി ഭഗവാനിടുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ അവർക്ക് ഫുഡ്. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പുള്ള പ്രെയർ എല്ലാവരും കൂടി. അയ്യോ എന്തൊരു സന്തോഷം, ഇനി ഇതിലും വലിയൊരു സന്തോഷം എനിക്ക് കിട്ടാനില്ല ഈ ജന്മത്ത്.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് പ്രായമാകുമ്പോൾ നമുക്ക് സന്തോഷം തരുന്നത് എന്താണ്? ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. ഞാൻ എന്റെ എന്ന് വെച്ചിട്ട് എന്റെ വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകും. അവിടെ ഇരുന്ന് കുറേ സമയം അവരുടെ കൂടെ ചെലവഴിക്കും. അതിനുശേഷം വൈകിട്ട് തിരിച്ചു വരും. I am very very happy now. Thank God for that.